അപ്പൊ എനിക്ക് പറയാനുള്ള വിഷയം ഈ കബീറിന്റെ മരണവുമായിട്ടുള്ള വിഷയമാണ്. എന്തിനാണ് കബീർ മരിച്ചത്, എന്താണ് അതിന്റെ യഥാർത്ഥ റീസണ്? ഈ സോഷ്യൽ മീഡിയയിൽ പലതും പറയുന്നുണ്ട്, പല ആളുകളും ഞാൻ ഉൾപ്പെടെ അവള് കാരണം മരിച്ച് അവള് കാരണം മരിച്ച് എന്ന് പറയാന്നല്ലാതെ ഒന്നിനും ഒരു തെളിവോ എവിഡൻസോ ഉണ്ടായിരുന്നില്ല. ഒക്കെ ഇങ്ങനെ പറയാന്ന് മാത്രം, അവള് കാരണം മരിച്ചു അവള് കാരണം മരിച്ചു എന്നുള്ളത് മാത്രം. അപ്പോൾ ഇതിന്റെ അന്വേഷണത്തിൽ ആ വീട്ടുകാർ എന്നോട് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു. അത് പറഞ്ഞത് ഇങ്ങനെയാണ്: ഈ മരിക്കുന്നതിന്റെ തലേ ദിവസം പിന്നെ ഇവളെ, ഈ ഷാജിദാനെ മണ്ണാർക്കാട് ഒരു ലോഡ്ജിൽ വെച്ചിട്ട് പിടിച്ചു. ഇതില്ലാ കഥയോ കെട്ടുകഥയോ ഒന്നുമല്ല. ധൈര്യമായിട്ട് ഞാനൊരു സോഷ്യൽ മീഡിയയിൽ വന്ന് പറയുന്നുണ്ടെങ്കിൽ അതിന് തക്കതായ തെളിവുകളും എവിഡൻസുകളും എൻ്റെ ഭാഗത്തുണ്ട്. അത് ഈ കബീറിന്റെ ആളുകൾ തന്നെ എന്നോട് നേരിട്ടിട്ടും അല്ലാതെയും പറഞ്ഞ കാര്യങ്ങളുടെ തെളിവുകളും എൻ്റെ കയ്യിലുണ്ട്. വിഷയത്തിലേക്ക് വരാം. വിഷയം ഇതാണ്: ഈ ഇവളെ, ഈ സാജിദാനെ മറ്റേ മണ്ണാർക്കാട് ലോഡ്ജിൽ വെച്ചിട്ട് വേറെ ആരുമായിട്ടും പിടിക്കപ്പെട്ടു. അങ്ങനെ ഇത് പോലീസ് സ്റ്റേഷനിലെത്തി. പോലീസൊക്കെ വന്ന് കേസായിട്ടുണ്ടായിരുന്നില്ല. ഇവളെ ഇവ ഇവർക്ക് കോള് വന്നു, എന്ത് ഇങ്ങനെ പിടിക്കപ്പെട്ടിട്ടുണ്ട്, എന്താ ചെയ്യണ്ടേ എന്ന് ചോദിച്ചിട്ട്. അങ്ങനെ ഇവര് വിവരം, ഈ കബീറിന്റെ വീട്ടുകാർ വിവരം അറിഞ്ഞപ്പോൾ ആ വിവരം കബീറിനോടോ മറ്റുള്ളവരോടോ പറഞ്ഞാൽ വിശ്വസിക്കാത്തൊരു വിവരമായിരുന്നു. കാരണം കബീർ അമിതമായിട്ട് ഇവളെ സ്നേഹിച്ചതിന്റെ പേരിൽ ഇവളെന്താ പറയുന്നു അതായിരുന്നു കബീറിന് മുഴുവൻ സത്യങ്ങളും. ഒരു പരിധി വരെ ഈ അവസാനം മരണത്തിലേക്ക് പോകാണ്ടായ ഒരു റീസൺ ആട്ടോ പറയുന്നത്. അങ്ങനെ ഇത് പിടിച്ചു. അങ്ങനെ എന്ത് ചെയ്തു, ഈ കബീർ തന്നെ പോയിട്ട് ഇവളെ ഇറക്കി കൊടുന്നു. എന്നിട്ട് ഇവർ തമ്മിൽ വാക്ക് തർക്കമായി. ഈ വാക്ക് തർക്കത്തിൽ ഈ ഷാജിദ തെറ്റിപ്പോയി. എങ്ങനെ? ഷാജിദാക്ക് മനസ്സിലായി ഇതൊക്കെ പിടിക്കപ്പെട്ടു എന്നുള്ളത്. അങ്ങനെ തെറ്റിപ്പോയി ഷാജിദായുടെ വീട്ടിക്ക്. ഷാജിദായുടെ വീട്ടിൽ പോയിട്ട് അവിടെ നിൽക്കുന്ന സമയത്താണ് ഇവന്റെ ഈ മരണവാർത്ത അറിയുന്നത്. അപ്പോ ഈ തെറ്റിപ്പോയ സമയത്ത് പിന്നെ ഒരു ഒന്നര ദിവസം രണ്ട് ദിവസത്തിന്റെ ഒരു ഗ്യാപ്പ് കിട്ടിക്കണം. ആ രണ്ട് ദിവസം ഇവ കാല് പിടിച്ചിട്ട് അവളെ തിരികെ വിളിച്ചിരിക്കണം. അവളെ അടുത്ത് ഇത്ര വലിയൊരു തെറ്റുണ്ട് എന്നറിഞ്ഞിട്ട് പോലും തിരികെ വിളിച്ചിരിക്കണം. അതിനിടയ്ക്ക് ഇവളുടെ തന്നെ മൂത്ത കുട്ടി, ഈ മൂത്ത കുട്ടി പിന്നെ ഇവളുടെ ആൾ, അതായത് കബീറിന്റെ ആളുകളെ വിളിച്ചിട്ട് ഉമ്മ വല്ലാണ്ട് ഉപ്പാനെ ദ്രോഹിക്കുന്നുണ്ട്, ഉപ്പ അവിടെ ഇരുന്ന് കരയാണ്, ജോലിക്കും കൂടി പോകാൻ കഴിയാതെ ഉപ്പ അവിടെ ഇരുന്ന് കരയാണ്, നിങ്ങളൊന്ന് വന്ന് സംസാരിക്കുക, എന്താണിത് വിഷയം എന്നുള്ളത് നിങ്ങളൊന്ന് അറിയുക എന്ന് ആ ചെറിയ അവൾക്കുള്ള മൂത്ത മോൻ, മൂത്ത മോൻ എന്ന് പറഞ്ഞാലും എത്രയുള്ള ആ മോന്റെ പ്രായം നമുക്കറിയാലോ. ഇനിയിപ്പോ ചിലപ്പോ അവള് വന്നിട്ട് ഇതാ ഒന്ന് പറഞ്ഞു കൊടുത്താന്ന് പറഞ്ഞാൽ ചിലപ്പോ ആ ചെക്കൻ പറയും. കാരണം എന്താ പറയുക, ചെക്കനിപ്പോ നമുക്ക് ആരായി നമ്മുടെ ഉമ്മമാരെ എത്ര വലിയ തെറ്റ് ചെയ്താലും നമുക്കത് ഉമ്മമാരെ തള്ളി പറയാൻ കഴിയൂല. അതാണ് ഉമ്മാനോടുള്ള ഒരു നമുക്ക് പ്രത്യേകിച്ച് ചെറു ചെറുതായിരിക്കുമ്പോൾ നമുക്ക് തോന്നുന്ന ഒരു അലിവും സ്നേഹവും. എത്ര തെറ്റുണ്ടെങ്കിലും പറയില്ല.
പൂച്ച കണ്ണടച്ച് പാൽ കുടിക്കുന്നത് പോലെ ചില ആൾക്കാർ അവൾക്ക് സപ്പോർട്ടായി നിന്നിട്ട് മറ്റുള്ളവരെ നെഗറ്റീവ് കമന്റോട് മൂടുന്നുണ്ട്. അത് നമ്മളെ ഇറിറ്റേഷൻ ചെയ്യാൻ വേണ്ടിയിട്ടാണെങ്കിൽ പോലും സത്യം സത്യം അല്ലാതാവില്ല, അല്ലെ? അപ്പോ നമ്മള് അവളോടുള്ള വൈരാഗ്യം, വ്യക്തി വൈരാഗ്യം വെച്ച് പുലർത്തിയിട്ട് ചെയ്യുന്ന വീഡിയോകളല്ല എന്നുള്ളത് നിങ്ങൾക്ക് വ്യക്തമായിട്ട് അറിയാം. ഇതില് ഫസ്റ്റ് ഈ സാജിദ സാജിയുടെ വിഷ വിഷയത്തില് ഫസ്റ്റ് പിന്നെ ഞാനൊരു വീഡിയോ ഇട്ടപ്പം എനിക്കായിരുന്നു ഭീഷണി വന്നിരുന്നത്. അന്ന് ഞാൻ ആരും അങ്ങോട്ടും എന്നും എവിടെ തൊടാത്ത രീതിയിലാണ് ഞാൻ സംസാരിച്ചിരുന്നത്. അത് കാരണം ആർക്കും ഒരു കാര്യം എന്താണെന്ന് വ്യക്തമായിട്ട് മനസ്സിലായിട്ടില്ലായിരുന്നു. പ്രത്യേകിച്ച് എനിക്കൊരു വിഷയം പേടിയുണ്ടായിരുന്നു. കാരണം ജീവനിൽ പേടി ഉണ്ടായിട്ടല്ല, അത് ഒരാൾ കൊല്ലുമെന്ന് പേടിച്ചിട്ടല്ലായിരുന്നു സംഭവം. പക്ഷേങ്കിൽ അതൊരു ഇഷ്യൂസ് ആയിട്ടുണ്ടെങ്കിൽ അത് വേറെ രീതിയിൽ കൂടെ ഇങ്ങനെ പോവണ്ടല്ലോ, ഞാൻ കാരണം നമ്മുടെ ഫാമിലിക്കും കൂടെ മറ്റുള്ള രീതിയിൽ കൂടെ ഇഷ്യൂസ് അവർ കണ്ടു നിൽക്കൂലല്ലോ, മക്കളായാലും മരുമക്കളായാലും ആരും കണ്ടു നിൽക്കൂല. പിന്നെ ഒരു അതൊരു വിഷയമായി പോകണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടായിരുന്നു ഞാനത് അവിടെയും ഇവിടെയും തൊടാത്ത രീതിയിൽ പറഞ്ഞു. ആ അതിന്റെ ഇടയിൽ ഞാൻ ഈ സാജിദ സാജിയുടെ നാത്തു കസിൻ സിസ്റ്റർ, അതായത് കബീറിന്റെ കസിൻ സിസ്റ്റർ ഒരു വീഡിയോ എനിക്ക് മെസ്സേജ് അയച്ചിരുന്നു. അതിൽ ഒരു പിന്നെ വോയിസ് അയക്കാൻ പറഞ്ഞിട്ട് ഞാൻ വോയിസ് അയച്ചിട്ട് ഒരു ഫോട്ടോ വെച്ചിട്ട് ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു അന്നൊക്കെ. അപ്പൊ ആ സമയത്തൊക്കെ എന്നിട്ട് മറ്റുള്ളവർ ഇങ്ങനെ താറടിക്കലായിരുന്നു. ഇവളും ഭയങ്കര സംഭവമായിരുന്നു. ഇവളൊക്കെ എന്നോട് എന്തെല്ലാം പറഞ്ഞിട്ടുണ്ടെന്ന് അറിയാം, പല രീതിയിലും നിനക്ക് അങ്ങനെ അങ്ങനെ ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞിട്ട് പല രീതിയിലും ഇവളെ സപ്പോർട്ട് ചെയ്യാൻ ഒരുപാട് ആൾക്കാർ അന്ന് ഉണ്ടായിരുന്നു. അപ്പോ എന്താ വെച്ചാൽ ഇവള് ഈ സംഭവമാണ് ഈ അപ്പം സാജിദ എന്ന് പറയുന്നത് തന്നെ അപ്പം തന്നെ പേരിട്ട് തന്നെ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അപ്പൊ ഇങ്ങനെ എല്ലാവർക്കും നമ്മള് സപ്പോർട്ട് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ എല്ലാവരും നമ്മളെ കൂടെ സപ്പോർട്ട് ചെയ്യാനുണ്ടാവും. പക്ഷെ ഒരു കാര്യം മനസ്സിലാക്കണം, നമ്മൾ നമ്മളതായിട്ടുള്ള പിന്നെ സ്വകാര്യത മറ്റുള്ളവർക്ക് വിറ്റിട്ട് അത് ജീവിക്കാൻ നോക്കിയാൽ ഇവള് പറഞ്ഞിരുന്നത് എന്റെ എന്താ പറയാ ടോയ്ലറ്റിൽ നിന്നിട്ട് തിന്നൂടാ, അങ്ങനത്തെ ഇങ്ങനെ ദൂരെ തീട്ടം തിന്നൂടാ, മറ്റേതാക്കി കൂടെ മറിച്ചാക്കി കൂടെ, നിങ്ങൾക്കൊക്കെ വേറെ പണിയുണ്ടാ, പച്ച തീട്ടം തിന്നുന്ന ആൾക്കാർ അങ്ങനെ ഇങ്ങനെ എന്നാണ്. ഏറ്റവും കൂടുതൽ തിന്നുന്നത് ഇവളാണ്, നമ്മളൊന്നല്ല. നമ്മളൊക്കെ തന്നെ അങ്ങനത്തെ. ഇപ്പൊ ഇവള് ഒതുങ്ങാൻ കാരണം എന്താ? ഒതുങ്ങാൻ കാരണം ആരാണ്? ഷെരീഫ് തന്നെയല്ലേ. ഷെരീഫ് അവളെ ഒതുക്കാൻ കാരണം എന്താ? ഷെരീഫിന്റെ ആ അഭിമാനത്തിൽ അവള് കൈവച്ചു അല്ല, അങ്ങനെ തന്നെയല്ലേ പറയാ. അവന്റെ വീട്ടിൽ കയറിയിട്ട് അറ്റാക്ക് ചെയ്തു. ആ കുടുംബം ഇവളെ വിചാരം ഇവളെ കുടുംബം പോലെ തന്നെ മറ്റുള്ളവരുടെ കുടുംബം എന്നാണ് അവള് വിചാരിച്ചത്. സംസ്കാരം ഇല്ലാത്തവർക്ക് മറ്റുള്ളവരെ സംസ്കാരം എന്താണെന്ന് അറിയാൻ മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. ഇത് സംസ്കാരം ഇല്ലാത്ത തേരോടി നടക്കുന്ന ആൾക്കാരാണ്. അപ്പോ അവർക്ക് മറ്റുള്ളവരെ ജീവിതത്തിന്റെ വാല്യൂ മനസ്സിലാവില്ല, സ്ഥാനമാനങ്ങൾ മനസ്സിലാവില്ല. പറ്റ തള്ളനെ ചവിട്ടി താത്തുന്ന അവൾക്ക് എന്ത് മറ്റുള്ളവരെ ഉമ്മ ഭാര്യന്റെ വില മനസ്സിലാക്കാൻ പറ്റുന്നത്? അപ്പൊ അവിടെ പോയിട്ട് ഇവളിതാക്കിയത് പടച്ചോന്റെ ഒരു ഒപ്പാണ് അല്ലെ. നമ്മൾ പറയല്ലോ, എന്തൊരു കേസിലും എത്ര ഒരു വിദഗ്ധമായിട്ട് കൊലപാതകം നടത്തിയാലും ഒരു തെളിവ് അവിടെ ശേഷിച്ചു വെക്കും. അത് പടച്ചോന്റെ ഒരു കഴിവാണ്, ആർക്കും അത് മൂടി വെക്കാൻ പറ്റൂല. അതുപോലെ തന്നെയാണ് ഈ നിരപരാധിയായ മനുഷ്യൻ അനുഭവിച്ച വേദന, ത്യാഗം, ആ മക്കൾക്ക് വേണ്ടി സഹിച്ചിട്ട് ഇവളെ സഹിച്ചു നിന്നത്, മക്കൾക്ക് വേണ്ടി ജീവിച്ചത്, ആ അതിനൊക്കെയുള്ള ആ മനസ്സുണ്ടല്ലോ ഉരുകിയിട്ട് പോയ ആ സമയം, ആ സമയത്തിന്റെ ഇവിടെ കെടുക്കും ദുനിയാവില്. അത് ഒരാളല്ലേ ഒരാൾ ഏതി കൂടെങ്കിലും, ഇനിയിപ്പോ ഷെരീഫ് അല്ലെങ്കിൽ വേറെ ആരെയും കൂടെങ്കിലും അത് വന്നിട്ട് അവൾക്ക് അത് കൊടുക്കും. ദിവസേന അവൾക്ക് കിട്ടും. പെണ്ണാണ്, ഓർക്കണം. അഞ്ചു മക്കളെ തള്ളയാണെങ്കിലും നമ്മളാണ് ക്ഷമിക്കല്. നമ്മളാണെങ്കിൽ അങ്ങനെ എന്തെങ്കിലും കാട്ടിയിട്ടുണ്ടെങ്കിലും നമ്മൾ ക്ഷമിച്ച് നിൽക്കും. എന്ത്, നമ്മളെ മക്കളെ പോറ്റാൻ വേണ്ടിയിട്ടല്ലേ, പെണ്ണല്ലേ എന്നുള്ളത്. അതേസമയം ഇവള് കാട്ടിക്കൂട്ടിയിട്ട് ക്ഷമിച്ച് നിൽക്കുന്ന നമ്മളെ മക്കൾക്ക് വേണ്ടിയിട്ട് ഒരു ഭർത്താവ് ഒരാണ്, എന്നിട്ട് അവനിട്ടിട്ട് ഇവളിങ്ങനെ ചെയ്യുമ്പോ എങ്ങനെ ഉണ്ടാവും? അപ്പൊ അത് പറയാതിരിക്കാൻ വയ്യ. ഇതിപ്പോ ഞാൻ പറഞ്ഞ എന്താ വെച്ചാല്, ഷെരീഫ് പറഞ്ഞ് ഉമ്മല്ലേ, ഉമ്മ ആയതുകൊണ്ട് മക്കൾ അങ്ങനെയൊക്കെ പറയും. എന്താ എത്ര ഉമ്മ തെറ്റ് ചെയ്താലും നമുക്ക് ഉമ്മാനെ തള്ളി പറയാൻ പറ്റില്ല എന്ന്. മറിച്ച് അതിലൊരു വേറെ ഒരു വിഷയമുണ്ട്. കാരണം ഇപ്പൊ പറക്കം മുറ്റാത്ത പെൺകുട്ടികളാണ് അവര്. അപ്പൊ അവർക്ക് ഇപ്പൊ തീറ്റയും അവര് ചിറകിൽ ഒതുക്കി വെക്കുന്നത് ഇവളാണ്. മറ്റുള്ളവരൊക്കെ ഒഴിവ് അനാഥ എന്താണ് എത്തിങ്കാനടക്കം ഇവരെ ഉപേക്ഷിച്ചു. ഒരാളും ഒരു സപ്പോർട്ടും ഇല്ലാത്തൊരു അവസ്ഥയിലാണ്. ഒരു മദ്രസ പോലും ഇല്ല എന്നാണ് പറഞ്ഞപ്പോ അങ്ങനെ ഉള്ള ഒരു സിറ്റുവേഷൻ ആണ് മഹല്ല് വരെ ഒഴിവാക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ അങ്ങനെയുള്ള ഒരു സിറ്റുവേഷനിൽ ഇപ്പോ ആകെ അവർക്ക് അന്നം വെള്ളം കൊടുക്കുന്നതും നോക്കുന്നതും ഈ തള്ളായി കിടക്കുന്ന സാധ്യതയാണ്. ഇനിയിപ്പോ തള്ള തള്ളാന്ന് വിളിച്ചതിനും വേണ്ടിയിട്ട് ആൾക്കാർ വരും. ഒരു പക്ഷിയായാലും ഒരു മൃഗമായാലും മനുഷ്യനായാലും നമ്മൾ ഏകദേശം പറയല് മക്കൾ തള്ള എന്നുള്ള ഒരു ഇതിൽ പറയാം, അല്ല ഉമ്മ ഉപ്പ എന്നല്ല പറയും. അപ്പൊ ആ ഇതിലാ പറയുന്നത്. പിന്നെ മാനക്കേടുള്ളവരെ സഹിച്ചിരിക്കുക. അപ്പൊ അങ്ങനെയുള്ള ഒരു പിന്നെ സിറ്റുവേഷനിൽ അവരെ കീഴിൽ നിൽക്കുന്നിടത്തോളം കാലം ആ മക്കള് ഉമ്മ പറയണൊക്കെ ഏകദേശം കേട്ടിട്ട് തന്നെ നിൽക്കുള്ളൂ. അല്ലാതെ പറ്റില്ലല്ലോ അവർക്ക് ജീവിക്കാൻ. അപ്പൊ അതാണ് സംഭവം. അപ്പൊ ഇനി ബാക്കി നമുക്ക് നോക്കാം.
വിഷയത്തിലേക്ക് വരാം. അങ്ങനെ ഇവര് കബീറിനെ വിളിച്ചു. എന്താണ് ഇങ്ങനെയൊക്കെ സംഭവം കേൾക്കുന്നത്, നിന്നോട് ഞങ്ങൾ ആദ്യമേ പറഞ്ഞതല്ലേ, പിന്നെ നീ എന്തിനാ അവളങ്ങനെ സഹിച്ചും പേടിച്ചും ജീവിക്കുന്നത്? ഏഹ് നിന്റെ മക്കളെ കാര്യം ഓർത്തിട്ടാണെങ്കിലോ നിനക്ക് വേറെ പെണ്ണ് കിട്ടൂലേ, നിനക്ക് ആ പെണ്ണുമായിട്ട് ജീവിച്ചാലും അങ്ങനെ നോക്കുന്ന എത്രയോ ആളുകളുണ്ട്. ഏഹ് നീ ഇവളെങ്ങനെ സഹിക്കുന്നത് കൊണ്ടാണ് അവൾ ഓരോ ദിവസവും നിന്നെ പറ്റിച്ചുകൊണ്ട് ജീവിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത്. അതുവരെ കബീർ ഇവളെ കുറിച്ചിട്ട് ഇവരോട് ഒന്നും തുറന്നു പറഞ്ഞിരുന്നില്ല. ഒക്കെ ഉള്ളിന്റെ ഉള്ളിൽ എരിഞ്ഞ് പോയാന്നല്ലാണ്ട് ആ കബീറായിട്ട് ഒന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഇവർ ചോദിച്ചപ്പോൾ കബീർ കരഞ്ഞും കൊണ്ട് പറഞ്ഞു തന്നെ, ഞാൻ എന്താ ചെയ്യേണ്ടത്? കാരണം ഓരോ ഭാഗത്തേക്ക് വാടക വീട് എന്ന് പറഞ്ഞ് താമസം മാറും. എന്നിട്ട് ഇവൻ ഡെയിലി ഇവർക്ക് ഭക്ഷണത്തിനുള്ളതും ചെലവിനുള്ളതും ഈ കബീർ ദിവ ദിവസവും ഇവർക്ക് കൊടുക്കുന്നുണ്ട്. ഇത് കൊടുത്തു കഴിഞ്ഞാൽ ഇവളെന്താ ചെയ്യാ അറിയോ? ഇവൾ ആ പൈസ എടുത്തിട്ട് ഇവളുടെ ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കും. എന്നിട്ട് ഈ അഞ്ച് മക്കളെ കാണിച്ചിട്ട് ഇവളെന്ത് ചെയ്യും? കബീർ ജീവിച്ചിരിക്കെ അവരുടെ വാപ്പ വന്നിട്ട് തരാന്ന് പറഞ്ഞിട്ട് തൊട്ടടുത്തുള്ള ചെറിയ ചെറിയ പലചരക്ക് കടകളില്ലേ, ചെറിയ, അതായത് ഏതൊരു ഉള്ളേരിയിലും ചെറിയൊരു കട ഉണ്ടായിരുന്നു. ഈ കടക്കാരനോട് ഈ മക്കളെ കാണിച്ച് വലിയ സ്നേഹത്തിന്റെ ഭാഷയിൽ സംസാരിച്ചിട്ട് പത്തും പതിനയ്യായിരം ഇരുപതിനായിരം വരെ കടം മേടിക്കും. കടം മേടിച്ചിട്ട് എന്താ ചെയ്യാ അറിയോ? ഇത് അവസാനം ഈ കബീറിനോട് അടുത്തേക്ക് ചോദ്യം വരും, ഇയാൾ നിസ്സഹായനായിട്ട് ഇത് എന്ത് ചെയ്യും എന്നുള്ളത്. അതായത് ഇയാൾ ദിവസവും ഇവർക്ക് ചെലവിനെന്ന് പറഞ്ഞ് കാശ് കൊടുക്കുന്നുണ്ട്, പക്ഷേ ഇവൾക്ക് ഈ കിട്ടുന്ന വരുമാനം തീരെ പോരാ. ഇവൾക്ക് ഈ കാശും കൊണ്ടൊന്നും ഒന്നും ഇവളുടെ വീട്ടു ചെലവെന്നല്ല, ഇവളുടെ ആവശ്യം പോലും നടക്കുന്നില്ല. ഇവൾ ഈ കബീർ മരിക്കുന്നതിന്റെ തലേ ദിവസം ഇവളൊരു പോസ്റ്റ് ഇട്ടിരുന്നു. മറ്റൊന്നുമല്ല, എൻ്റെ പതിനാറാമത്തെ വയസ്സിൽ തുടങ്ങിയതാ ഈ വീർപ്പ് ഞാൻ എൻ്റെ തലയിൽ ഏറ്റി നടക്കല്, എനിക്കിനി വയ്യ, മടുത്തു, ഏഹ് ഈ ജീവിതം തന്നെ മടുത്തു എന്നൊക്കെ പറഞ്ഞിട്ട് ഇവള് ഒരു പോസ്റ്റ് ഇട്ടിരുന്നു. അതായത് ഈ കബീറിനെ അത്രയും പറഞ്ഞിട്ടും കബീറിനെ അത്രയും മടുത്തിട്ടും എന്നൊക്കെ പറഞ്ഞിട്ടാണ് പിന്നെ ഒരു മനുഷ്യന് സഹിക്കാൻ കഴിയാവുന്നതിൽ അപ്പുറത്തേക്ക് തരം താഴ്ത്തിയിട്ടാണ് ആ പോസ്റ്റ് അവള് ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റ് ചെയ്തിരുന്നത്. ഇത് കണ്ടിട്ട് അവളോട് പലരും ചോദിച്ചു എന്താണ്. അപ്പോഴാണ് ഈ കബീറിനോടും പലരും വിളിച്ചിട്ട് ഇത് ചോദിക്കൽ തുടങ്ങിയത്. നിരന്തരം കബീർ ഈ വിഷയത്തിന് എക്സ്പ്ലെയിൻ കൊടുത്ത് കൊടുത്തിട്ട് അവസാനം പെട്ടെന്നുള്ള ഒരു വികാരത്തിൽ പോയി അങ്ങ് തൂങ്ങി മരിച്ചതാണ്. ഈ തൂങ്ങി മരിച്ചു എന്ന് മാത്രമല്ല, ഈ മയ്യത്ത് ഈ മയ്യത്ത് അവിടെ വന്നിട്ട് ഇവളെ ഒരു മനുഷ്യൻ തിരിഞ്ഞു നോക്കിയിട്ടില്ല. ആ മയ്യത്ത് അവിടെ കിടക്കുമ്പോൾ ഒരാൾ ഇവളെ കാണാൻ ഇവളുടെ റൂമുക്കോ അതല്ലെങ്കിൽ ഒരാൾ ഈ മയ്യത്തിനെ ഇവൾക്കൊന്ന് കാണിക്കാനോ ഒരുങ്ങിയിട്ടുണ്ടായിരുന്നില്ല. അവസാന സഹതാപത്തിന്റെ പേരിൽ ഒരു സ്ത്രീയാണ് ഇത് ചെയ്തത്. ആ സ്ത്രീ മറ്റുള്ളവരോട് പറഞ്ഞു, അവൾ എന്തൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിലും ഈ സമയത്ത് അവസാനമായിട്ടൊന്ന് കണ്ടോട്ടെ, ഇനിയിപ്പോൾ അതിന് നിൽക്കണ്ടെന്ന്. ആ മയ്യത്ത് പോലും കാണിച്ചു കൊടുക്കാൻ ഈ വീട്ടുകാർക്കോ ആ നാട്ടുകാർക്കോ ഒരു താല്പര്യം ഉണ്ടായിരുന്നില്ല എന്ന്. കാരണം അവിടെ എല്ലാ എല്ലാവർക്കും പരിപൂർണ്ണ ഉറപ്പാണ് ഇവളുടെ തമ്മാടിത്തരങ്ങൾ കൊണ്ടാണ് ഈ ചെങ്ങായി മരണപ്പെട്ടിരിക്കണേ എന്നുള്ളത്. ഇത് ഇന്നും ഇന്നലെ തുടങ്ങിയതല്ല. ഞാൻ പറഞ്ഞില്ലേ പലർക്ക് പീഡിയക്കാരൻ അങ്ങനെ ഒരാളെ രണ്ടാളെ നാലാളെ അല്ല, ഒരുപാട് ആളുകളെ ഇവൾ ഈ വാടകയ്ക്ക് താമസിക്കുന്നതിന്റെ പരിസരത്തായിട്ട് കാശ് വാങ്ങിയിട്ട് പറ്റിച്ചിട്ടുണ്ട്, പറ്റിക്കപ്പെട്ടിട്ടുണ്ട്. ഞാൻ തുടക്കം മുതലേ പറയുന്നുണ്ട്. കാരണം എനിക്ക് ഇവളെ കുറിച്ചിട്ട് അന്വേഷണത്തിൽ എനിക്കൊരു കാര്യം മനസ്സിലായിരുന്നു, ഇവള് പക്ക പോക്കാണെന്നുള്ളത്. അതായത് ഈ ചങ്ങായി ജീവിച്ചിരിക്കെ ഇവള് പല ആളുകളുടെ ആണുങ്ങളുടെ പിന്നാലെ അഴിഞ്ഞാടി എന്നുള്ള ന്യൂസ് അത്രയും ഉറപ്പും തെളിവുമായിട്ടാണ് എന്നോട് ഓരോ വ്യക്തികളും പറയുന്നത്. ആ ഒരു ഉറപ്പുള്ളത് കൊണ്ട് തന്നെയാണ് ഞാൻ ഇത്രയും കാലം ഇതിന്റെ പുറകെ തന്നെ നടന്നത്. കാരണം എന്താ അറിയോ, ഇവളെല്ലാവരുടെ മുമ്പിൽ ഫേക്ക് കളി കളിക്കുകയാണ്. ഒരു പാവം ചെങ്ങായിനെ കൊലക്ക് അങ്ങോട്ട് കൊടുത്തിട്ട് അവന്റെ പേരിൽ തന്നെ ഇവള് പിരിവും നടത്തി നടക്കുകയാണ്.
അതാണ് പറയുന്നത്. ഒരു പാവം ചെങ്ങായിനെ ജീവിക്കാൻ അനുവദിക്കാതെ, സ്വസ്ഥത കൊടുക്കാതെ, അത്രയും കാലം സ്വസ്ഥത കൊടുക്കാതെ, കാണാത്തതും കണ്ടിട്ട് ആ ഒന്നും പറ്റാഞ്ഞിട്ട് എന്നിട്ടും കാല് പിടിച്ചിട്ട് അവളെ പിന്നാലെ നടന്നിട്ടും അവള് ഹുങ്ക് കാണിച്ചിട്ട് അയാളെ പുറങ്കാലുകൊണ്ട് തട്ടിയപ്പോ അയാൾ എത്രമാത്രം എനിക്ക് ആരുമില്ലാത്തൊരവസ്ഥയിലായി പോയിട്ടാണ് അയാൾ അങ്ങനെ ആത്മഹത്യ ചെയ്യുന്നത്. മാത്രമല്ല അയാളെ കുടുംബങ്ങളൊക്കെ വെറുപ്പിച്ചു ഇവള്. അത് ആ അവൾക്ക് ഒറ്റപ്പെടുത്തിയിട്ട് അയാളെ കിട്ടായിരുന്നു, കിട്ടണമായിരുന്നു. എന്നിട്ട് വേണം അയാളെ ചവിട്ടി താഴ്ത്താൻ. പിന്നെ ഇപ്പോ നിങ്ങൾ ആലോചിച്ചാൽ തന്നെ മനസ്സിലാവും. ഇനിയിപ്പോ അങ്ങനെയുള്ള ഒരു സാധാരണ രീതിയിൽ ചെറിയൊരു പ്രശ്നങ്ങൾ ഉണ്ടായിട്ട് ഭർത്താവ് മരണപ്പെടുകയാണെങ്കിൽ പോലും നാട്ടുകാര് പിന്നെ മറ്റുള്ളതെല്ലാം മറന്നിട്ട് ആ ഭാര്യക്ക് മയ്യത്ത് കാണിച്ചു കൊടുക്കാനും ആ ഭാര്യനെ ആശ്വസിപ്പിക്കാനും ഒക്കെ ആൾക്കാർ വരൂലേ. പക്ഷെ ഇവിടെ ഷെരീഫ് പറയുന്നത് കേട്ടില്ലേ, അതായത് ഒരു റൂമിലേക്ക് പോലും വന്ന് നോക്കാൻ പോലും മയ്യത്ത് കാണിക്കാൻ പോലും ജനങ്ങൾ കൂട്ടാക്കിയിട്ടില്ല, അത്രയ്ക്ക് കുടുംബക്കാരും കൂട്ടാക്കിയിട്ടില്ല. കാരണം പച്ചയ്ക്ക് ഒരു ചെറുപ്പക്കാരനെ പ്രായം ആകുന്നതിന് മുമ്പേ, ജീവിതം കാണുന്നതിന് മുമ്പേ ജീവൻ എടുത്ത ഒരു കാലത്തെയാണ് നിൽക്കുന്നത്. ഒരു പെണ്ണിന്റെ രൂപത്തിലാണ് നിൽക്കുന്നെങ്കിലും അസ്രായേലായിട്ടാണ് ആ കാലത്ത് നിൽക്കുന്നത്. അതും ആ സ്ത്രീയെ ചിന്തിക്കുന്നില്ല, ഈ അഞ്ച് ആ കുട്ടികളെ ഞാൻ എങ്ങനെ പോറ്റണം, ഏത് രീതിയിലാണെന്നൊന്നുമില്ല. അപ്പോൾ അവളെ വിചാരം ഇതങ്ങോട്ട് പോയി കഴിഞ്ഞാൽ എനിക്ക് എന്തും ചെയ്യാം. ഒരു ഇൻസ്റ്റാഗ്രാമിൽ സ്വന്തം ഭർത്താവിനെ പറ്റിയിട്ട് ഇതേ രീതിയിൽ പോസ്റ്റ് ഇടാനൊക്കെ അവൾക്ക് പറ്റുന്നുണ്ടെങ്കിൽ അവൾക്ക് എത്രമാത്രം അപ്പുറത്തുനിന്നും ഇപ്പുറത്തുനിന്നും താലോലം കിട്ടിയിട്ടുണ്ടായിരിക്കും. ഇപ്പൊ താലോലിച്ച ആൾക്കാരൊന്നും ഉണ്ടായിട്ടില്ല. അവരൊക്കെ പൊടിയും തട്ടി അവരവരെ കുടുംബം നോക്കിയിട്ട് അവരാണ് പോയി. കുറച്ച് പെണ്ണുങ്ങളുണ്ട് അള്ളാ താലോലിക്കാനായിട്ട് ഇങ്ങോട്ട് ഓമനിച്ചിട്ട് ഇങ്ങോട്ട് വരുന്ന താത്ത താത്ത അതുപോലെ മോളെ മോളെ എന്ന് വിളിച്ചിട്ട്. പൊന്നാര ചങ്ങായിമാരെ, ആദ്യം നിങ്ങളാണ് തെറ്റ് ചെയ്യണമെന്നുള്ളത് മനസ്സിലാക്കണം. തെറ്റ് ചെയ്യുന്നവരെ സപ്പോർട്ട് ചെയ്യലും അതിനെ പ്രോത്സാഹിപ്പിക്കലും അവരത് തെറ്റാണെന്നുള്ളത് കാണാത്ത രീതിയിൽ അതെല്ലാം മറച്ചു വെച്ച് അവരെ സ്നേഹിക്കാൻ ശ്രമിക്കുകയും അവർക്ക് മറ്റുള്ള രീതിയിൽ നമ്മൾ സപ്പോർട്ട് കൊടുക്കുകയും ചെയ്യുമ്പോൾ അവർ വീണ്ടും വീണ്ടും അത് ചെയ്യാനുള്ള പ്രചോദനമാണ് നിങ്ങൾ കൊടുക്കുന്നത്. മനസ്സിലാക്കി കൊടുക്കണം, സ്നേഹപൂർവ്വമായാലും മറ്റുള്ള രീതിയിലായാലും മനസ്സിലാക്കി കൊടുക്കണം. നമുക്ക് ഇസ്ലാമികപരമായിട്ട് തന്നെ നമ്മളോട് പറയുന്നില്ലേ, തെറ്റുകൾ കാണുമ്പോൾ നമ്മൾ ആദ്യം നാവ് കൊണ്ട് പറയണം അവരോട്, പിന്നെ പറഞ്ഞിട്ട് അവർ കേൾക്കുന്നില്ലെങ്കിൽ പല രീതിയിലും നമ്മളോട് പറഞ്ഞിട്ടുണ്ട്, പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെ അവർ മനസ്സിലാക്കുന്നില്ലെങ്കിൽ ഇടപെടലുകൾ മാറ്റി നിർത്താൻ പറഞ്ഞിട്ടുണ്ട്. അതും ആണില്ലെങ്കിൽ മനസ്സുകൊണ്ടെങ്കിലും വെറുക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. പൊന്നാര ചങ്ങായിമാർ, നിങ്ങൾ പറയുമ്പോഴല്ലേ അവൾക്ക് മനസ്സിലാണ്. അപ്പൊ നിങ്ങളത് എഴുതുമ്പോ എഴുതി വിടുന്ന മെസ്സേജിലൂടെ അല്ല, അല്ലാതെ നിങ്ങൾ തൊട്ടടുത്ത് നിന്ന് തലോടി കൊടുക്കുന്നതല്ല പറഞ്ഞത്. അപ്പൊ ആ മെസ്സേജുകൾ ഇങ്ങനെ വായിക്കുമ്പോൾ തന്നെയാണ് അവൾക്ക് തോന്നുന്നത് ഞാൻ തെറ്റുകാരിയല്ല, ഞാൻ ചെയ്തതെല്ലാം ശരിയാണ് എന്ന്. അത് മാത്രമല്ല, ഇവളെ പോലെ മറ്റുള്ളവർക്കും ആവാനുള്ള ഒരു പ്രചോദനം കൂടിയാണ് നിങ്ങൾ ചെയ്തു കൊടുക്കുന്നത്. അല്ലാതെ നമ്മള് ഇവളെ ഇവൾക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്ത ഒരു ഒരുപാട് വീഡിയോസുകൾ നമ്മൾ ഇട്ടിട്ടുണ്ട്, നിങ്ങൾ കണ്ടിട്ടുള്ളതാണ്. അപ്പൊ ഇത് ഇങ്ങനെ ചെയ്യാൻ കാരണം എന്താ? വീണ്ടും വീണ്ടും ഇതുപോലുള്ള ഈ കാര്യങ്ങൾ കുത്തി പൊന്തിച്ച് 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 വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. എന്തുകൊണ്ടാണ് ഇങ്ങനെയുള്ള ഒരു കാര്യം? ഇവള് കുടുംബം കുടുംബമായിട്ട് മാന്യമായ രീതിയിൽ ജീവിക്കുന്ന കുടുംബത്തിൽ പോയിട്ട് അറ്റാക്ക് ചെയ്തിട്ട് അവരെ അശ്ലീലങ്ങൾ പറഞ്ഞത് കാരണം, അതുപോലെ എന്നെ പോലെ തന്നെയാണ് മറ്റുള്ളവരെന്ന് അവൾക്ക് തുറന്ന് പറഞ്ഞത് കാരണം, അവൾക്ക് എന്ന് പറഞ്ഞാല് അവളത് ഇത് സാധാരണ ഒരു ജീവിതം പോലെയാണ് അവൾക്ക് തോന്നുന്നത് അപ്പം കാണിച്ച് നടക്കുന്നത്. അപ്പൊ അവൾക്ക് മറ്റുള്ളവരൊക്കെ ഇങ്ങനെയാണെന്നുള്ളൊരു സിമ്പിൾ ആയിട്ട് തോന്നിപ്പോയി. ഇതൊന്നും ഇന്നലെ തുടങ്ങിയ പരിപാടിയല്ല. അപ്പൊ അന്ന് ഭർത്താവിനെ പേടിക്കേണ്ട ആവശ്യമില്ല. അവൾക്ക് മക്കളെ വലിപ്പം ഭർത്താവിനും തോന്നിയിട്ടുള്ളൂ. ഇവിടെ ഹൈറ്റും വെയിറ്റുള്ള ആളാണ്. അപ്പൊ അവൾക്ക് ഭർത്താവിന് ഒരു വലിയ നിലയായിട്ട് തോന്നിയിട്ടില്ല. അപ്പൊ അവളെ പോലെ അവളെ ഭർത്താവിനെ പോലെ തന്നെയാണ് ലോകത്തുള്ള എല്ലാ ആൾക്കാരും. കുറെ പറ്റിച്ചടന്നപ്പോ അവൾക്ക് തോന്നി എല്ലാ ആണുങ്ങളും ഇങ്ങനെ തന്നെയാണ്, ഞാൻ എന്തോ സംഭവ ബഹുല ബഹുലമാണ്, എന്റെ അപ്പം എന്തോ ആൾക്കാർക്ക് ഇല്ലാത്തൊരപ്പം പുതിയ അപ്പാണ് എന്നൊക്കെ ഒരു തോന്നൽ അവളെ ഉള്ളിന്റെ ഉള്ളിൽ ഉണ്ടായി പോയതാണ് ഇപ്പൊ ഈ കാരണം. ഓർക്കണം, ഒരു വട്ടെങ്കിലും ഓർക്കണം. വലിയ വർത്താനം മറ്റുള്ളവരെ പറ്റി പറയണം. ഇപ്പൊ എന്റെ അങ്ങോട്ട് ചുളിഞ്ഞി മുക്കി കുത്തി അങ്ങോട്ട് ഇട്ടല്ല, എന്നിട്ട് ഇപ്പൊ എപ്പോഴെങ്കിലും ഒന്ന് എണീച്ച് വന്നിട്ട് പേ പേ പേന്നാക്കിയിട്ടൊന്നും ഒരു കാര്യമില്ല. കാര്യം തന്നെ പെണ്ണ് പെണ്ണായിട്ട് ജീവിക്കണം, എന്നിട്ട് ഡയലോഗ് വായിച്ചണം കേട്ടാ. അപ്പൊ ഞാൻ അത് സാജിദാനോട് കൂടാണ് പറഞ്ഞത്. എനിക്കിപ്പോ ഒന്നുമില്ല, ഒരു ഇതും പറയാനില്ല. കാരണം എന്താ വെച്ചാൽ അത്രയ്ക്ക് ഞാൻ ആ കാലത്ത് പറഞ്ഞപ്പോ എനിക്ക് നല്ല കൊട്ടിട്ടുണ്ട് മറ്റോ മറ്റവന്റെ അടുത്ത് നിന്ന്. അതിന്റെ ഫാമിലിയിൽ എനിക്ക് ചെറിയ രീതിയിൽ ഇഷ്യൂ ആയിട്ടുണ്ടായിരുന്നു. എനിക്ക് എന്റെ ഭർത്താവിന് നല്ല പ്രശ്നം ഉണ്ടായിട്ടുണ്ടായിരുന്നു, നല്ല പ്രഷറും കിട്ടിയിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഇവള് ഇവളോട് ചോദിച്ചപ്പോ ഈ ഇവളെന്താ പറഞ്ഞ ചെറ്റാന്നറിയാമോ? തെറ്റ പറഞ്ഞ എനിക്ക് അങ്ങനത്തെ ഒരാളെ അറിയത്തന്നില്ല, അറിയില്ല എവിടെ ഉള്ളതാണ്, നിന്നെ ഞാൻ കൊടുക്കും, നിനക്ക് വേണ്ടിയിട്ട് ഞാൻ നിന്റെ ചാനൽ ഞാൻ അങ്ങനെ ആക്കും ഇങ്ങനെ ആക്കും, നിന്റെ ചാനൽ പൂട്ടിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് ഭീഷണിപ്പെടുത്തി എനിക്ക് ചെറ്റ എന്നോട്. അപ്പൊ ആ ഒരു ഇത് എനിക്കും എന്റെ മനസ്സിലുണ്ട്. എന്നിട്ടും നമ്മൾ സഹിച്ചു നിന്നാണ് പെണ്ണല്ലെന്ന് വിചാരിച്ചിട്ട്, പറയണ്ട പറയണ്ട പറയണ്ടെന്ന് വിചാരിച്ചിട്ട്. പക്ഷെ ഇതൊക്കെ ഇങ്ങനെ കേട്ട് വരുമ്പോഴേ ഒരു ചെറുപ്പക്കാരനെ അങ്ങോട്ട് കുഴിക്കണ്ട് കൊടുത്ത് ആ ചെക്കന്റെ ഉമ്മായിട്ട് ഞാനായിട്ട് ആയൊക്കെ കൊന്നു കൊല വിളിക്കും. എന്താന്ന് പറയണം, അങ്ങനെ പറയേണ്ടി വരും. കാരണം ഇവനിക്ക് ആരും ഇല്ല എന്നുള്ളൊരു തോന്നൽ. ഞാൻ പലവട്ടം ചോദിച്ചിട്ടുണ്ട്, ഇവർക്കൊന്നും ആരും ഇവരില്ലെന്ന്. അവരോ അവരോട് ആൾക്കാരോട് തന്നെ ചോദിച്ചു, നിങ്ങൾ എന്തിനാ മൂടിക്കുന്നു മൂടി വെച്ച് നിൽക്കുന്നത്, നിങ്ങൾക്ക് ചോ പറഞ്ഞൂടെ? അവർക്ക് പേടി എന്താ, ഇവള് അറ്റാക്ക് ചെയ്തിട്ട് കല്യാണം കഴിച്ചവര് മറ്റുള്ളവര് മറിച്ചുള്ളവരൊക്കെ ഇങ്ങനെ ഇതേപോലെ ലൈസൻസ് ഇല്ല പറയും, എന്നിട്ട് മാനസിക രോഗമാണെന്നും പറഞ്ഞു നടന്നിരുന്നു. ഇപ്പൊ ഒരു രോഗം അവർക്കില്ല, ഡീസന്റ് ആയി വന്ന് ആ കൊടുക്കേണ്ട മർമ്മത്തിൽ കൊട്ടു കൊടുത്തപ്പോ അവളവിടെ ഇരുന്നു. അപ്പൊ അവൾക്ക് ഒരു കുഴപ്പമില്ല, തെറി പറയാനും വേണ്ടിട്ട് അവള് പിന്നെ ലൈവ് ഇടലും ഇല്ല അല്ലെ? അല്ലെങ്കിൽ ആരെങ്കിലും ഒരു കമന്റ് ഇട്ടുണ്ടെങ്കിൽ ആ കമന്റ് ഇട്ടവനെ പച്ചത്തെറി വരലാണ്. ഇത് എവിടുന്നാ എനിക്ക് കിട്ടിയത്? ഇതിനെ വെച്ചിട്ട് അങ്ങനെ അങ്ങട് കൊടുത്ത് അങ്ങനത്തെ കണ്ട് വളം കൊടുത്തിട്ട് വിട്ടു കഴിഞ്ഞാൽ ലോകത്തിന്റെ അവസ്ഥ എന്താണ്? പതിനാറും പതിനെട്ടും ഇരുപതും ഒക്കെ വയസ്സായ ഇരുപത്തിരണ്ട് വയസ്സായ കുട്ടികളാണ് ഇങ്ങനത്തെ പെരിച്ചായിനെ പോലത്തെ സാധനങ്ങൾ പിടിച്ചു വെക്കുന്നത്. എന്നിട്ട് ചെറുപ്പക്കാരി എന്ന് പറഞ്ഞിട്ട് അഭിനയിച്ചിട്ട് ടീഷർട്ടും ഷഡ്ഡിയും ബോഡി ഇട്ടിട്ട് നടക്കുകയാണ്. ഏഹ് അത് അവനാന്റെ ഇതിനും വേണ്ടിയിട്ട് അവനാനും വേറെ എന്തെങ്കിലും മാർഗം നോക്കണം. അവളെ മുടിയോടെ പോയി അവളെ ഫാഷനോടെ പോയി. ഇപ്പൊ അടുത്ത് ഒരു ഡ്രസ്സ് ഇട്ട് ഡ്രസ്സിന്റെ ഒരു വീഡിയോ ചെയ്ത് ആര് കണ്ണ് പൊട്ടി ഏത് മനുഷ്യനും മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു സംഭവം ഉള്ളത്. ആ ഡ്രസ്സ് തിരുപ്പൂരിന്ന് സാധനം കൊണ്ടുവരാൻ വേണ്ടിയിട്ട് അയച്ചു കൊടുത്ത ഡ്രസ്സുകളാണ്. അതായത് വിൽക്കാൻ വേണ്ടിയിട്ട് അതിന് ഇച്ചിരി പാർസൽ വന്ന സാധനങ്ങളാണ്. അതിന്റെ മക്കൾക്ക് അയച്ചു തന്നെന്ന് പറഞ്ഞാൽ ഇനി ആരെങ്കിലും എന്തെങ്കിലും അയച്ചു കൊടുക്കുള്ളൂ. അതിനും വേണ്ടിയിട്ട് മറ്റേ വേറൊരു സംഭവം ഉണ്ടല്ലോ, ഇടക്കിടക്ക് ചെയ്യല്, പാർസൽ വന്നിട്ട് സ്വർണം വന്നിട്ട് അത് വന്നിട്ട് ഇത് വന്നിട്ട് എനിക്ക് എന്റെ മോൾക്ക് അങ്ങനെ വന്നേന് ഇങ്ങനെ വന്നെന്നൊക്കെ പറഞ്ഞിട്ട് ചെയ്തിരുന്നു. അത് പിന്നെ പൊള്ളി പൊളിഞ്ഞതിനാൽ അത് പിന്നെ നിർത്തിവെച്ച് ആ സ്റ്റൈലാണ് ഇപ്പൊ ചെയ്തിരിക്കുന്നത്. വീഡിയോ കണ്ടന്റ് ഇല്ല, കണ്ടന്റിന് ഭാരം ബുദ്ധിമുട്ടിലാണ് ഇപ്പോൾ ഇവിടെ നടക്കുന്നത്. കണ്ടന്റിന് ബുദ്ധിമുട്ടായിട്ട് കിട്ടാനില്ല. അപ്പൊ അങ്ങനെ കാട്ടിക്കൂട്ടിയതാണ് അല്ലെ. അപ്പൊ എന്തായാലും വേണ്ടില്ല, കൂടുതലായിട്ട് നീട്ടി പോകുന്നില്ല. ഞാൻ കുറെ ദിവസമായി വീഡിയോ ചെയ്തിട്ട് ഞാൻ നല്ല ബിസിയിലാണ്. അപ്പൊ ആ കാര്യങ്ങളൊക്കെ ആയിട്ട് ഞാൻ വേറൊരു വീഡിയോസുമായി വരാം. അപ്പൊ എല്ലാവരും അഭിപ്രായങ്ങളൊക്കെ അറിയിക്കണം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.